ഞാനിന്ന് വന്നിട്ടുള്ളത് വീടുകളോ സ്ഥലങ്ങളോ ഓട്ടോറിക്ഷയോ ഒന്നും ആയിട്ടില്ല. ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു സിമ്പിൾ സൊല്യൂഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതായത് നമ്മൾ ഒട്ടുമിക്ക ആൾക്കാരും, കൂടുതലും ആൾക്കാരും മൊബൈൽ യൂസ് ചെയ്യുന്നവരാണ്. അതിൽ ഒട്ടുമിക്ക ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഇത് കാണാൻ പറ്റും, കേബിൾ കട്ടായി പോവുക എന്നുള്ളത്. അപ്പം ഇത് ഈ ഒരു കേബിൾ കട്ടാവുന്നതിന് മുൻപ് ഇതെങ്ങനെ കട്ടാവാതെ നമ്മൾക്ക് സൂക്ഷിക്കാം എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ഒരു വീഡിയോ കാണുന്നവരിൽ ഒട്ടുമിക്ക ആൾക്കാരും ഇതിനെപ്പറ്റി അറിവുള്ളവരുണ്ടാവും. അങ്ങനെ അറിവില്ലാത്തവരുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് എത്തിക്കുക. മെയിൻലി ഐഫോൺ യൂസ് ചെയ്യുന്നവർ ഐഫോൺ യൂസ് ചെയ്യുന്നവർക്ക് മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് അഡാപ്റ്ററും അതുപോലെ തന്നെ ഇതിൻ്റെ ചാർജിങ് കേബിളും വളരെ എക്സ്പെൻസീവ് ആണ്. അപ്പം അതിനെ എങ്ങനെ ഡാമേജ് ആവാതെ സൂക്ഷിക്കാം എന്നുള്ളതിന് ഞാനൊരു സൊല്യൂഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇത് ഒരു ചാർജിങ് കേബിളാണ്. ഇത് എൻ്റെ സാംസങ്ങിൻ്റെ ചാർജിങ് കേബിളാണ്. പക്ഷേ ഞാനിത് ഈ ഒരു cable protector വെച്ചിട്ട് അതിനെ വൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതുപോലെ നിങ്ങൾക്കും എങ്ങനെ നിങ്ങളുടെ കേബിളുകൾ സുരക്ഷിതമാക്കി വെക്കാം എന്നുള്ളതിനെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം ഒട്ടും പറയാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാനിത് എങ്ങനെ ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെൻ്റെ ഐഫോണിൻ്റെ ചാർജിങ് കേബിളാണ്. ഇത് ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്ത സാധനമാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. ഇതിന് പറയുന്ന പേര് cable protector എന്ന് പറയും, കേബിൾ റാപ്പ് എന്ന് പറയും. അപ്പം ഈ ഒരു സാധനത്തിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ ഈ ഒരു രണ്ട് പീസ് പിന്നെ കേബിൾ പ്രൊട്ടക്ടറിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇത് ആക്ച്വലി ഒരു പീസ് എന്നാണ് പിന്നെ പാക്കറ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് അറിയില്ല അവർക്ക് ബൈ മിസ്റ്റേക്കിൽ രണ്ട് പീസ് ആയിപ്പോയതാണോ പക്ഷേ ഒരു പീസാണോ എന്നുള്ളത് അറിയില്ല. ഒരു പീസാണ് മെൻഷൻ ചെയ്തിരിക്കുന്നത്, പക്ഷേ വന്നിട്ടുള്ളത് രണ്ട് പീസാണ്. അപ്പം ഞാൻ ഓൾറെഡി ഈ ഒരു കേബിളിന് ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു കേബിളിന് ഞാൻ എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഇതാണ് ഈ ഒരു സാധനം കേട്ടോ. ഓക്കെ, അപ്പം വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ ഇത് ഈ മെറ്റീരിയൽ എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആണ്, ഫ്ലെക്സിബിൾ ആണ്, വളരെ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സാധനമാണ്. അപ്പം ഇത് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കേബിള് വളരെ ദീർഘകാലം യൂസ് ചെയ്യാം എന്നുള്ളതാണ് പിന്നെ ഇതുകൊണ്ടുള്ള ഗുണം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാം. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
അറ്റ് the end നമ്മൾ ഇത്രത്തോളം ചെയ്തിട്ടുണ്ട്. മുക്കാൽ ഭാഗം, ഇനി കാൽ ഭാഗം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. അപ്പം ഈ ഒരു പ്രോ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളി യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക എല്ലാവർക്കും. അറിയാത്തവരുണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇത്രത്തോളം ചെയ്തിട്ടുണ്ട്. ഈ ഒരു കേബിൾ മുക്കാൽ ഭാഗം ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഐഫോണിൻ്റെ കേബിളാണ്. അതിലൊരു കാ ഭാഗം മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ബാക്കി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഫ്ലെക്സിബിൾ ടൈപ്പ് റാപ്പ് ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ലോങ് ആയിട്ട് പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും കേട്ടോ. അതായത് നല്ല ഡിസ്റ്റൻസിൽ. ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നത് അത് റോങ് വേലാണ്, പക്ഷെ ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ ടെക്നിക്ക് മനസ്സിലായത്, സോറി. അപ്പം ഈ ഒരു ടെക്നിക്ക് ടെക്നിക്കിൽ ഈ ഒരു ഐഡിയയിൽ നിങ്ങൾ ഇതിനെ ട്രാപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ ഫാസ്റ്റായിട്ട് ചെയ്യാൻ പറ്റും. ഞാനിപ്പം ഇത് ഇത്രത്തോളം ചെയ്തിട്ടുണ്ടായിരുന്നത് റോങ് വേയിലൂടെ ഒരു കാ മണിക്കൂറോളം കഷ്ടപ്പെട്ടിട്ടാണ് ഇത്രത്തോളം ചെയ്തിട്ടുള്ളത്. നല്ല രസമുണ്ടാകും കേട്ടോ, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ കേബിൾ ഒട്ടും ഡാമേജ് ആവില്ല. കുട്ടികളെടുത്ത് കളിച്ചാൽ പോലും, കുട്ടികളെടുത്ത് കളിക്കുകയോ അതുപോലെ വല്ല ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ തട്ടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കട്ടാവില്ല. അപ്പം ഈ ഒരു സാധനം മാത്രം കട്ടാവും. അങ്ങനെ ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും ബ്ലേഡോ കാര്യങ്ങളോ തട്ടുന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് കേബിൾ കട്ടായി പോകില്ല. അപ്പം ഇത്രയും ആക്സസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയാണ്. അറ്റ് the end C നമ്മളെ കേബിൾ റാപ്പർ റെഡിയായി. അതായത് കേബിൾ പ്രൊട്ടക്ടർ നിങ്ങൾക്ക് കാണാൻ പറ്റും, കാണുന്നില്ലേ? ഇതാണ് ഈ ഒരു കേബിൾ പ്രൊട്ടക്ടറിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് കണ്ടോ? ഓക്കെ, ഇത് ഞാനിപ്പം ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ കൂടിയും പെട്ടെന്ന് ഡാമേജ് ആവില്ല. അത്രയ്ക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനം കേട്ടോ. അപ്പം തീർച്ചയായും ഇത് വാങ്ങുക, താല്പര്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായും വാങ്ങുക. ഇത് ആമസോണിൽ അവൈലബിൾ ആണ്. കേബിൾ പ്രൊട്ടക്ടർ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സെർച്ചിങ്ങിൽ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയ പൈസയേ ഉള്ളൂ, പക്ഷേ ഡെലിവറി ചാർജ് അടക്കം ടു ഹൺഡ്രഡ് ട്വൻറ്റി ഇരുന്നൂറ്റി ഇരുപത് രൂപയാവുന്നുള്ളൂ. അപ്പം തീർച്ചയായും ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾക്ക് കാണാൻ വേണ്ടി ഓക്കെ ഓക്കെ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.